എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഏവർക്കും എൻ്റെ പ്രണാമം. ഇന്നലെ പതിവിലേറെ വൈകിട്ടും എനിക്ക് ഉറക്കം വന്നതേയില്ല. ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. എന്നാൽ സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. ഹീലിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ വളരെ ടയേർഡായിട്ടാണ് കട്ടിലിൽ വന്ന് വീഴുന്നത് മാത്രം എനിക്കറിയാം. അപ്പോൾ തന്നെ ഞാൻ ഉറങ്ങിപ്പോകാറ് പതിവാണ്. പക്ഷേ ഇതെന്താണ് കാരണമെന്ന് ഞാൻ ആലോചിച്ചു. പിന്നീട് ഞാൻ എഴുന്നേറ്റിരുന്ന് മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് ആരംഭിച്ചു. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്ത് ഒരു മണിക്കൂറോളം ആയി കാണും. പിന്നീട് ഞാൻ വീണ്ടും വന്ന് ഉറങ്ങാനായിട്ട് ശ്രമിച്ചു. പക്ഷേ കണ്ണ് തെളിഞ്ഞു തന്നെ ഇരിക്കുന്നു. നല്ല എനർജറ്റിക്കായിട്ട് ഉള്ളൊരു ഫീലിംഗ്. പെട്ടെന്നാണ് ഞാൻ ഓർത്തത്, മൂകാംബികയിൽ ഞാൻ ചെന്നപ്പോഴും ഇതേ അനുഭവമായിരുന്നു. ഞാൻ വളരെ ദൂരം സഞ്ചരിച്ച് കണ്ണൂരിൽ നിന്ന് ഞാനും എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡുമായിട്ട് മൂകാംബികയിലേക്ക് യാത്ര തിരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാൻ ഒത്തിരി ടയേർഡായി പോകും, അവിടെ ചെന്നാൽ സൗപർണിക നദിയിൽ കുളിക്കാനോ അന്നത്തെ ദിവസം തൊഴാനോ തന്നെ സാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്നു. കാരണം ഈയിടെയായിട്ട് ഞാൻ ഹീലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ നെഗറ്റീവ് ഊർജ്ജങ്ങൾ എന്നിലേക്ക് വരുന്നത് കൊണ്ടാവാം ഞാൻ പലപ്പോഴും ടയേർഡായിട്ട് അടുത്ത് ഉള്ള സ്ഥലങ്ങളിൽ പോയാൽ പോലും ഞാൻ ക്ഷീണിച്ച് കിടക്കാറ് പതിവുണ്ട്. പക്ഷേ ഇതങ്ങനെ സംഭവിക്കുന്നില്ല. ഞാൻ അവിടെ ചെന്നതുമല്ല, സൗപർണിക നദിയിൽ പോയി ഉച്ച കഴിഞ്ഞ് തന്നെ കുളിക്കാനും വൈകുന്നേരം വരെ ആ ജലാശയത്തിൽ അങ്ങനെ കിടക്കാനും ആ ദേവിയുടെ പ്രസൻസ് അവിടെ ആസ്വദിക്കാനും സാധിച്ചത് ഞാൻ ഓർത്തു. പല രംഗങ്ങളും അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് തിക്കി തിരക്കി വന്നു.
കാരണം വിചിത്രമായ അസാധാരണമായ അനുഭവങ്ങൾ എനിക്കവിടെ അനുഭവപ്പെട്ടു. രാത്രി മുഴുവനും ഞാൻ ഉറങ്ങാതിരിക്കുന്ന കണ്ട് എൻ്റെ അനിയത്തി എന്താ ചേച്ചി ഉറങ്ങാത്തതെന്ന് ചോദിച്ചപ്പോൾ എനർജി വന്ന് നിറയുന്ന പോലത്തെ ഒരു അനുഭവം എന്ന് ഞാൻ പറഞ്ഞു. അതിനെ തുടർന്ന് പല പല വിചിത്രമായ അനുഭവങ്ങളും മൂകാംബികയിൽ എനിക്കുണ്ടായി. അതിൻ്റെ ഇടയിലാണ് ഞാനൊരു ചിത്രകാരനെ പരിചയപ്പെടുന്നത്. സൈനോജ് ശിവൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഓയിൽ പെയിൻറ്റിങ്ങുകളൊക്കെ മനോഹരമായി ക്യാൻവാസിൽ പകർത്തുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം വിൽക്കാനുണ്ട്, പക്ഷേ അത് വിറ്റുപോകുന്നില്ല എന്ന് കരുതി എന്നെ ഹീൽ ചെയ്യാനായിട്ടാണ് അദ്ദേഹം സമീപിച്ചിരുന്നത്. അത് ഞങ്ങൾ മൂകാംബികയിൽ പോകുന്നതിന് തൊട്ട് മുൻപാണ് ആ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ അദ്ദേഹം അത് പറയുന്നതിനോടൊപ്പം അദ്ദേഹം Mookambika ദേവിയുടെ ഒരു ചിത്രം കൂടെ അയച്ചു തന്നു. അതെന്നെ അത്ഭുതപ്പെടുത്തി. അപ്പോൾ അവിടെ തൊട്ടാണ് സസ്പെൻസ് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ പലപ്പോഴും എൻ്റെ ഹസ്ബൻഡുമായിട്ട് Mookambika ദേവിയെ സന്ദർശിച്ചിട്ടുണ്ട്, കുടജാദ്രി മലയിൽ പോയിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ആ ഒരു ശങ്കരാചാര്യരുടെ പീഠത്തിൽ അവിടം വരെ പോകാൻ കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും എൻ്റെ ഉത്സാഹക്കുറവ് കൊണ്ടോ എൻ്റെ അത്രത്തോളം ഇല്ലാത്ത ഭക്തി കൊണ്ടോ ആയിരിക്കാം എനിക്കങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. എൻ്റെ ഹസ്ബൻഡ് ഒരു Mookambika ഭക്തനായിരുന്നു. അതുകൊണ്ട് എല്ലാ വർഷവും ഞങ്ങൾ പോകുമായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് Mookambika ദേവിയിലേക്ക് ആകർഷിച്ചിട്ടില്ല, ഒരു ഭക്തിയും തോന്നിയിട്ടുമില്ല. കാരണം എന്താണെന്ന് നിങ്ങൾ അതിശയിച്ചേക്കും. കാരണം ഞാൻ എപ്പോഴും എൻ്റെ അനുഭവങ്ങളെയാണ് ഗുരുവായിട്ട് കണക്കാക്കുക. എനിക്ക് നിശ്ചയമായും നേരിട്ടുള്ള അനുഭവങ്ങളില്ലാതെ ഞാനൊന്നും വിശ്വസിക്കുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ എൻ്റെ അനുഭവങ്ങളിലൂടെ ആണ് ഞാൻ ഇത്രയും വലിയൊരു ദൈവവിശ്വാസിയായിത്തീർന്നത് തന്നെ. കാരണം എൻ്റെ കുട്ടിക്കാലത്തെ തന്നെ നിങ്ങൾക്കറിയാം, എൻ്റെ കൃഷ്ണാനുഭവം, എൻ്റെ ഒരു എപ്പിസോഡ്, ഒരു വീഡിയോ കേട്ടിട്ടുള്ളവർക്കറിയാം. 3 വയസ്സിലെ ഞാൻ കൃഷ്ണനെ കണ്ടതും ഞാനൊരു ജന്മത്തിൽ ഗോപികയായിരുന്നു എന്ന് ഒരു സ്വാമി പറഞ്ഞതും ഒക്കെയായിട്ടുള്ള കഥകൾ. അപ്പോൾ അങ്ങനെയുള്ള ജന്മങ്ങളെക്കുറിച്ചുള്ള പല കഥകളും ഞാൻ പല സ്വാമിമാരിൽ നിന്നും tarot റീഡേഴ്സിൽ നിന്നും ഞാൻ കേട്ടു. ഒരിക്കൽ ഏഞ്ചലായിരുന്നു, അതുകൊണ്ടാണ് ഹീലിങ്ങുമായിട്ട് കണക്റ്റഡ് ആയത്. പിന്നെ സെയിൻ്റായിരുന്നു, പിന്നെ ഒരിക്കൽ വാനർ സേനാപതിയായിരുന്നു. അങ്ങനെ പല കഥകളും ഞാൻ കേട്ടു. പക്ഷേ ഒന്നും തന്നെ എനിക്ക് പൂർണ്ണമായി വിശ്വാസം തോന്നിയിട്ടില്ല. ഈ കൃഷ്ണനെ കണ്ടത് തന്നെ എനിക്കൊരു ഹാലൂസിനേഷനായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എൻ്റെ വിളക്കിൻ്റെ മുന്നിലാണ് ഞാൻ ആ പ്രായത്തിൽ, ചെറുപ്രായത്തിൽ കാണുന്നത്. പക്ഷേ എങ്കിലും അന്ന് മുതലേ എനിക്ക് കൃഷ്ണഭക്തി ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെല്ലാം വൃന്ദാവനവും ഗോപികമാരെയും ആടിപ്പാടി കളിക്കുന്നതുമാണ് നിരന്തരം കണ്ടുകൊണ്ടിരുന്നത്. അക്കാലത്ത് ഞാൻ വൃന്ദാവനം എന്താണെന്നും ഗോപികമാരാരായിരുന്നെന്നും പോലും അറിയാത്ത കുട്ടിയായിരുന്നു. പക്ഷേ എങ്കിലും എന്തുകൊണ്ട് നിരന്തരം ഈ സ്വപ്നത്തിൽ ഇങ്ങനെ ദർശനം വന്നു എന്നുള്ളത് എന്നെ കൺഫ്യൂഷനിൽ പെടുത്തിയിരുന്നു.
ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ടായിരുന്നു. പക്ഷേ വളരെ കാലം കഴിഞ്ഞ് എൻ്റെ വിവാഹം കഴിഞ്ഞ് ഞാൻ എൻ്റെ മകനുമായിട്ട് ഒരു ത്രികാലജ്ഞാനിയായ സ്വാമിയുടെ അടുത്ത് ചെല്ലുമ്പോഴാണ് ഞാൻ അറിയുന്നത്, നേരിട്ട് അദ്ദേഹം പറയുകയാണ്, നീ 3 വയസ്സിലെ കൃഷ്ണനെ കണ്ടില്ലേ, നീ ഒരു ജന്മത്തിൽ ഗോപികയായിരുന്നു, നീ ഇപ്പോഴും കൃഷ്ണഭക്തിയാണ്, നിനക്ക് ഈ ജപമാല ഇരിക്കട്ടെ എന്ന് കരുതി അദ്ദേഹം തന്നത്. ഇതുപോലെ നിരന്തരം ഞാൻ ഒരു ദേവീദേവന്മാരെയും അല്ലെങ്കിൽ അതുപോലുള്ള ശക്തികളെ, വിവിധ ശക്തികളുണ്ടെന്ന് പോലും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ഈവൻ സത്യസായി ബാബ ഡിവോട്ടിയായത് തന്നെ ഞാൻ 10 വർഷക്കാലം നിരന്തരമായ അന്വേഷണത്തിനൊടുവിലാണ്. അതും വെറുതെ ഒരു അന്വേഷണത്തിനൊടുവിലല്ല ഞാനത് ഒരു ഡിവോട്ടിയാവുന്നത്. എൻ്റെ വളരെ അത്ഭുതകരമായ അനുഭവങ്ങൾ, മെറ്റീരിയലിസ്റ്റിക്കായിട്ടുള്ള അനുഭവങ്ങളും എനിക്ക് ജീവിതത്തിലുണ്ടായി. ആളുകൾക്ക് പറഞ്ഞാൽ അവിശ്വസനീയമായി തോന്നും. അതെൻ്റെ സ്വാമി ആര് എന്നുള്ള എപ്പിസോഡുകൾ ഞാനത് വിവരിക്കുന്നുണ്ട്. ഒരു അവധൂതനെ കണ്ട കാര്യം, അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ പല പല അനുഭവങ്ങളിലൂടെയാണ് ഞാൻ ഈ ശക്തിവിശേഷങ്ങളൊക്കെ തിരിച്ചറിഞ്ഞത്. ഈവൻ നാഗദൈവങ്ങളെപ്പോലും ഞാൻ തൊഴുന്ന പതിവില്ലായിരുന്നു. പക്ഷേ എനിക്ക് അശരീരിയായി അവർ എന്നോട് സംസാരിക്കുകയും അവരുടെ ആവശ്യങ്ങൾ എന്നോട് പറയുകയും അത് സർപ്പങ്ങളുടെ ആസ്ഥാനമാണെന്ന് പറയുകയും ഒക്കെ ചെയ്ത ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എൻ്റെ മുറ്റത്തൊരു കണിക്കൊന്ന മരം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ആ മരത്തിൽ ഭഗവാന്റെ സാന്നിധ്യമുള്ള ഒരനുഭവം എനിക്കുണ്ടായി. അന്ന് മകരസംക്രമം എന്താണ്, സംക്രാന്തി എന്താണെന്ന് എനിക്കറിയാത്ത ഒരു സമയത്താണ് ഞാനത് എന്താണെന്ന് ആ സ്വപ്നത്തിലൂടെ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ സ്വപ്നത്തിലൂടെ പല ദേവതകൾക്കും ദൈവങ്ങൾക്കും കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയാം. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലൂടെയാണ് അവർക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുക. കാരണം നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലൂടെ മാത്രമേ അവർക്ക് കണക്ട് ചെയ്യാൻ സാധിക്കൂ. കാരണം നമ്മൾ സ്ഥൂല ശരീരികളാണ്. അതുകൊണ്ട് സ്ഥൂല രൂപികൾക്ക് മാത്രമേ നമ്മൾക്ക് നേരിട്ടുള്ള കണക്ഷൻ പറ്റൂ. പക്ഷെ സൂക്ഷ്മ രൂപത്തിലുള്ള ആ ശക്തികൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു സൂക്ഷ്മ ശരീരത്തിലൂടെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലൂടെ ഒക്കെ മാത്രമേ നമ്മളുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ടാണ് നമ്മുടെ മൈൻഡ് എപ്പോഴും പീസ്ഫുൾ ആയിട്ടിരിക്കണം. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആകുമ്പോഴാണ് നമുക്ക് ഇതുപോലെയുള്ള ദേവീദേവന്മാരെ നേരിട്ട് കാണാനും അതുപോലെ തന്നെ ഉന്നതമായ സോൾസിനെ ദർശിക്കാനും ഒക്കെ കഴിയുന്നത്. മെഡിറ്റേഷൻ തന്നെ അതിനൊരു ഉദാഹരണമാണ്. അപ്പോൾ ഈ ഹീലിംഗ് കാര്യങ്ങളിലേക്കൊക്കെ ഞാൻ കടക്കുന്നതിന് മുൻപേ തന്നെ എനിക്ക് ഇൻബോണായിട്ട് ഒരു മറ്റുള്ളവരുടെ പാപങ്ങളെ കളയാനുള്ള ഒരു സിദ്ധി ഉണ്ടെന്ന് ഒരു നാഡീ ജ്യോതിഷൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് അഗസ്ത്യമുനിയാണത് പറയുന്നത്. അതുകൊണ്ട് മകൾ ധൈര്യമായിട്ട് ഈ ലോകത്തിൽ നിന്റെ ദൗത്യം അതാണ്, നീ മുന്നോട്ട് ധൈര്യമായി സഞ്ചരിക്കുക എന്നും അതിൽ പറയുന്നുണ്ട്. മറ്റുള്ള ലോകത്തിന് നമുക്കറിയാവുന്ന അറിവുകൾ ഷെയർ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ.
അപ്പോൾ ഞാനത് യൂട്യൂബിലൂടെ യാദൃച്ഛമായിട്ടാണ്, ഞാൻ സ്കൂൾ അധ്യാപികയായി ഇരുന്നപ്പോൾ തന്നെയാണ് ഞാൻ ഒരു കൊറോണ കാലത്ത് ഞാൻ ഈ യൂട്യൂബ് വീഡിയോ ചാനൽ തുടങ്ങുന്നത്. അതിനുശേഷം റേക്കിയുടെ ഒരു പ്രചാരകയാകണം എന്ന് ഞാൻ വിചാരിച്ചു. റേക്കി ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കണം എന്താണ് അതിൻ്റെ പവർ എന്നുള്ളത്. പക്ഷേ ഇതെല്ലാം എൻ്റെ ദൗത്യങ്ങളായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. അപ്പോൾ ഞാൻ സ്കൂൾ അധ്യാപികയായിരുന്നതുകൊണ്ട് ഒരു ഗുരുവായിട്ട് ഈ ലോകത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് ദൗത്യം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ഞാൻ തീർത്തും വിശ്വസിച്ചത്. കൊച്ചുകുട്ടികളുടെ ചിന്തകളിൽ അറിവിൻ്റെ വെളിച്ചം പകരുന്ന ഒരു ഗുരുവായിരിക്കുക, അത്ര മാത്രമേ ഞാൻ ചിന്തിച്ചിരുന്നുള്ളൂ. പക്ഷേ ഈ തലത്തിലേക്ക് ഞാൻ എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ലോകത്ത് ടീച്ചറിന് ഒരു മകനല്ല ഉള്ളത്, ധാരാളം മക്കൾ, ധാരാളം ചേച്ചിമാർ, അമ്മമാർ, സഹോദരങ്ങൾ, സഹോദരിമാർ ഒക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ സ്വാമിയോട്, ഒരു സ്വാമി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ സ്വാമിയോട് ചോദിച്ചു, സ്വാമിക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി. പക്ഷേ ഇന്ന് അദ്ദേഹം എന്നോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ടീച്ചറിന് എന്ത് തോന്നുന്നു, ഞാൻ അന്ന് പറഞ്ഞ സത്യമായി ഭവിച്ചില്ലേ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ യാദൃച്ഛ്യം എന്ന് നമുക്ക് തോന്നും. നമ്മൾ എന്തുകൊണ്ടോ യാദൃച്ഛ്യമായി യൂട്യൂബ് ചാനൽ തുടങ്ങി, യാദൃച്ഛ്യമായി റേക്കി ക്ലാസ് തുടങ്ങി, അതുമെല്ലാം മറ്റുള്ളവരുടെ പ്രേരണയിലാണ്. എങ്കിലും ഹീലിംഗ് രംഗത്തേക്ക് വളരെയധികം മുന്നേറ്റം ഉണ്ടായത് ഈ അടുത്ത ഒരു 1-2 വർഷത്തിനുള്ളിലാണ്. നേരത്തെയും ഞാൻ ഹീലിംഗ് ചെയ്തിരുന്നു, എൻ്റെ ഏറ്റവും അടുത്ത ആളുകൾക്ക് വേണ്ടി മാത്രമായിരുന്നു അത്. പക്ഷേ അപ്പോഴെല്ലാം ഒരു ഹീലിംഗ് പവർ ഉണ്ടെന്ന് അവർ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് 750ഓളം ആളുകളാണെന്ന് തോന്നുന്നു എൻ്റെ ഗ്രൂപ്പിലുള്ളത്. അങ്ങനെ കുറേ സ്റ്റുഡൻസ് നമുക്ക് വന്നു ചേർന്നു വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോൾ അവരെയൊക്കെ ഞാൻ ഹീലിംഗ് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും വളരെ ശക്തമായിട്ടുള്ള ഒരു പവർ സെൻഡ് ചെയ്യാനുള്ള എൻ്റെ കഴിവ് മനസ്സിലാക്കി അവർ പലപ്പോഴും എന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. യൂട്യൂബിൽ നിന്നുള്ള ധാരാളം സഹോദരങ്ങളും അതിനു വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം എനിക്ക് അനുഭവപ്പെട്ടിരുന്നത് ഒരു നെഗറ്റീവ് എനർജി എന്നിലേക്ക് വന്ന് മൂടുന്നതായിട്ടും ഞാൻ വളരെ ടയേർഡാകുന്നതുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഗുരു എന്നോട് പറഞ്ഞിരുന്നു, ഈ നെഗറ്റീവ് ഊർജ്ജങ്ങളെല്ലാം ക്ഷേത്രങ്ങളിൽ പോയി ഡംപ് ചെയ്ത് കളയണം, അല്ലെങ്കിൽ കിടപ്പിലായി പോകും എന്നൊക്കെ. സദ്ഗുരു പോലും പറയുന്നുണ്ട് ഹീലേഴ്സ് ശ്രദ്ധിക്കുക എന്ന്. പക്ഷേ ഞാനന്ന് അതൊന്നും വലുതായിട്ട് ചെവിക്കൊണ്ടിട്ടില്ല. കാരണം ഇങ്ങനെയുള്ളൊരു സിദ്ധി എനിക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു സൊല്യൂഷനും ദൈവം നൽകുമല്ലോ. അപ്പോൾ ഞാൻ മുന്നോട്ട് തന്നെ സധൈര്യം പോകാൻ തീരുമാനിച്ചു. പക്ഷേ എന്നും ടയേർഡാണ് ഞാൻ. എങ്കിലും ഇത്തവണ എനിക്ക് ഇന്നലെ അനുഭവപ്പെട്ടത്, രാത്രിയിൽ എനിക്ക് ഉറക്കം വരുന്നേയില്ല. അന്ന് Mookambika ദേവിയുടെ അടുത്ത് ചെന്നപ്പോൾ ഉണ്ടായ അതേ അനുഭവം. അപ്പോൾ എൻ്റെ ശരീരത്തിൽ എനർജി നിറയുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. വളരെ പവർഫുള്ളായിട്ടുള്ള ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ എനിക്ക് ദാഹമില്ല, വെള്ളം കുടിക്കാൻ തോന്നത്തില്ല, ശരീരത്തിൽ ജലം നിറയുന്ന പോലത്തെ അനുഭവം വരാറുണ്ട്.
അപ്പോൾ ഞാൻ സാധാരണ ഒത്തിരി ജലം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ എത്ര ദൂരെ പോയാലും ദാഹം തോന്നിക്കുകയില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ എൻ്റെ മകൻ തന്നെ ചോദിക്കാറുണ്ട്, അമ്മച്ചി എന്താ ഇതുവരെയും വെള്ളം കുടിക്കാഞ്ഞത്? അപ്പോൾ എനിക്ക് ജലത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് Mookambika ദേവിയെ തൊഴാനായിട്ട് ഞാൻ പുറപ്പെടുമ്പോഴും എനിക്ക് അനുഭവപ്പെട്ടിരുന്നത്. അപ്പോൾ തൊട്ടടുത്ത് നമ്മൾ എവിടെയോ പോയതുപോലെ ക്ഷീണമില്ലാത്തൊരവസ്ഥയും അനുഭവപ്പെട്ടു. അപ്പോൾ ഞാൻ ഇതിനിടയിലാണ് ഞാനൊരു ചിത്രകാരനെ പരിചയപ്പെടുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ എൻ്റെ ഹസ്ബൻഡുമായിട്ട് പോയിട്ടുള്ളപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അനുഭവങ്ങളിലൂടെയാണ് ഞാൻ ഇതെല്ലാം വിശ്വസിച്ചിരുന്നത്. അയ്യപ്പനെക്കുറിച്ച് ഞാൻ വിശ്വസിച്ചിരുന്നത്, അതുപോലെ ഓരോ ദേവീദേവന്മാരെക്കുറിച്ചും എനിക്ക് റിയലായിട്ടുള്ള അനുഭവങ്ങൾ വന്നതിന് ശേഷം മാത്രമേ ഞാൻ വിശ്വസിക്കൂ. അതെൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ Mookambika ദേവിയുടെ അടുത്ത് എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുപോകുമ്പോഴും എനിക്കങ്ങനെയുള്ള പ്രത്യേകിച്ച് യാതൊരു അനുഭവമില്ല. അദ്ദേഹത്തിൻ്റെ വിശ്വാസം അനുസരിച്ച് ഞാൻ കൂടെ പോയി വെറുതെ ജസ്റ്റ് ബ്ലാങ്കായിട്ട് നിൽക്കുന്ന കണ്ട് അദ്ദേഹം തന്നെ ചോദിക്കുമായിരുന്നു, ഇയാൾ ഇത്രയും ഭക്തിയായിട്ട് എന്താണ് ഇങ്ങനെ ഇവിടെ വന്ന് ബ്ലാങ്കായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നതെന്ന്. അപ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ ഭക്തി തോന്നിയിരുന്നില്ല. പക്ഷേ ഇവിടെ Mookambika ദേവി എന്നെ വിളിക്കുകയായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ, അനിയത്തി മസ്കറ്റിൽ നിന്ന് വന്നത് സ്വന്തം മകനെ MBBS അവിടെ വെളിയിൽ പഠിച്ചിരുന്ന ആളായതുകൊണ്ട് കേരളത്തിലൊരു ടെസ്റ്റ് എഴുതാൻ വേണ്ടിയാണ്. അപ്പോഴാണ് എന്നോട് ഈ ആഗ്രഹം പറഞ്ഞത്, ചേച്ചി നമുക്ക് രണ്ടുപേർക്കും കൂടെ മൂകാംബികയിൽ പോകാമെന്ന്. പക്ഷേ ഞാൻ ഒട്ടും അതിന് ഉത്സാഹം കാണിച്ചില്ല. കാരണം എനിക്കതിൽ വലിയ വിശ്വാസങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ. പക്ഷേ എങ്കിലും ആ ഒരു ശക്തിവിശേഷം ഞാൻ കൂടുതലായിട്ട് അറിയുന്നത് ആ ഇടയ്ക്ക് ഞാനൊരു ചിത്രകാരനെ പരിചയപ്പെട്ടു. ചിത്രകാരനെ പരിചയപ്പെടാൻ കാരണം ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ യൂട്യൂബ് വീഡിയോ 2 വർഷത്തിന് മുൻപ് കണ്ടിരുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന് ഇങ്ങനെ സ്വന്തം ചിത്രം കോടികൾ വില വരുന്നതാണ്, വിൽക്കാനായിട്ട് പറ്റാതെ വരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഹീലിംഗ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അദ്ദേഹം വന്നിരുന്നത്. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഹീലിംഗ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം ഈ Mookambika ദേവിയുടെ ഒരു പേപ്പർ കട്ടിങ്ങും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രവും അദ്ദേഹത്തിൻ്റെ മുഖചിത്രമുള്ള ഒരു ക്ലിപ്പിങ് എനിക്ക് അയച്ചു തരുന്നത്. പക്ഷേ അതിലെഴുതിയിട്ടുണ്ടായിരുന്നു, അതായത് ആ കോടമഞ്ഞിൻ്റെ തണുപ്പുള്ള സമയത്ത് അദ്ദേഹം ചിത്രമൂലയിൽ 41 ദിവസം ധ്യാനനിരതനായിട്ടിരുന്നതിന് ശേഷമാണ് Mookambika ദേവിയുടെ യഥാർത്ഥ രൂപം വരയ്ക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടായത്. അപ്പോൾ അദ്ദേഹം സാധാരണ വേദങ്ങളും ഉപനിഷത്തുകളും അതുപോലെ തന്നെ ഈ ഐതിഹാസ ഗ്രന്ഥങ്ങളും പുരാണങ്ങളും ഒക്കെ പഠിച്ച് മനസ്സിലാക്കി അവിടേക്ക് തീർത്ഥാടനങ്ങളും ചെയ്ത് അതുപോലെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ദർശിച്ചതിന് ശേഷമാണ് ആ ദേവതകളെയൊക്കെ വരയ്ക്കുക. അങ്ങനെ ഒരു വളരെ സ്പിരിച്വലായിട്ടുള്ള ഒരു ചിത്രകാരനായിരുന്നു സൈനോജ് ശിവൻ. അപ്പോൾ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടതിൽ തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം അത്രയും സ്പിരിച്വലായിട്ട് ചിന്തിച്ച് അതിൻ്റെ അഗാധ തലങ്ങളിലേക്ക് എത്തിയിട്ട് ആ ചിത്രത്തിനെ പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോടി വില വരുന്ന ചിത്രങ്ങൾ നിത അംബാനിയെ പോലൊക്കെയുള്ളവരാണ് എടുക്കുന്നതെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. അങ്ങനെ കുറേ ചിത്രങ്ങൾ അദ്ദേഹം എനിക്ക് അയച്ചു തന്നു. അതിലൊരു ചിത്രമാണ് വിറ്റു പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് രണ്ടാമത് അയച്ചു തന്ന ചിത്രം ഈ Mookambika ദേവിയുടെ ആയിരുന്നു. അപ്പോൾ ഒരു മനുഷ്യ സ്ത്രീയെ പോലെ തന്നെ നിൽക്കുന്ന ആ ചിത്രം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. അപ്പോഴാണ് അതിൻ്റെ രഹസ്യം പുറത്തു വരുന്നത്. കാരണം അദ്ദേഹം അവിടെ ധ്യാനത്തിൽ ഇരിക്കവേ അദ്ദേഹത്തിനൊരു മനസ്സിലൊരു ചിത്രം രൂപപ്പെട്ടു, Mookambika ദേവിയുടെ യഥാർത്ഥ രൂപം, വിഗ്രഹത്തിലുള്ള രൂപമല്ല. അപ്പോൾ അദ്ദേഹത്തിനത് വരയ്ക്കാനായിട്ട് അതിൻ്റെ ഒരു ഐഡിയ കിട്ടി. അതൊക്കെ സ്കെച്ച് ചെയ്തു ഏകദേശം ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ആ ചിത്രമൂല ഗുഹയുടെ സമീപത്തായിട്ട് ഒരു പെൺകുട്ടിയും രണ്ട് മെയിൽസും കൂടെ വന്നതായി കണ്ടു. അതിൽ ആ പെൺകുട്ടി യഥാർത്ഥത്തിൽ ആ Mookambika ദേവി ഈ ചിത്രകാരൻ വരച്ചുകൊണ്ടിരുന്ന ആ ദേവീ രൂപത്തെ പോലെ തന്നെ തോന്നിച്ചു. അപ്പോൾ അത് അദ്ദേഹത്തിൽ കൗതുകം സൃഷ്ടിച്ചു. പിന്നീട് അദ്ദേഹം ഒരിക്കൽ കൂടി ആ പെൺകുട്ടിയെ കാണാനായിട്ട് അവിടെ ഉള്ളവരോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, അങ്ങനെയൊരു വ്യക്തി അവിടെ വന്നിട്ടേയില്ല, ഇങ്ങനെ ഒരു പെൺകുട്ടിയും രണ്ട് മെയിൽസും അവിടെ വന്നിട്ടേയില്ല എന്നാണ് ഉത്തരം പറഞ്ഞത്. അത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അപ്പോൾ ഈ സൈനോജ് ശിവൻ എന്ന ചിത്രകാരൻ ചിന്തിച്ചു, ഇത് യഥാർത്ഥ ദേവി തന്നെയാണ്. അപ്പോൾ അവിടെയുള്ളവരും പറഞ്ഞു, തീർച്ചയായിട്ടും ദേവി പ്രത്യക്ഷയായതാണ്, ദേവി യഥാർത്ഥ രൂപം കാണിച്ചു തന്ന ചിത്രം പൂർത്തിയാക്കാൻ വേണ്ടിയാണ് എന്ന്. അപ്പോൾ ആ ചിത്രമാണ് എനിക്ക് അയച്ചു തന്നിരുന്നത്. അതവിടെയുള്ള മ്യൂസിയത്തിലോ ക്ഷേത്രത്തിലോ ഒക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പല ആളുകളും അദ്ദേഹത്തിൻ്റെ ചിത്രത്തിന്, പല സെലിബ്രിറ്റീസും ആ ചിത്രത്തിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തതും അങ്ങനെയുള്ള ദൃശ്യങ്ങളുമൊക്കെ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ കണ്ണൂരിലെ അദ്ദേഹത്തിൻ്റെ വീട്, അപ്പോൾ കണ്ണൂരാണ് ഞാൻ ഈ അനിയത്തിയുടെ വീട്ടിൽ വന്നതും. പക്ഷേ അദ്ദേഹത്തിന് എന്നെ കാണണമെന്നുള്ള ആഗ്രഹം ഞാൻ നിരസിച്ചു. ഞാനങ്ങനെ ഡിസ്റ്റൻ്റായിട്ട് ഹീൽ ചെയ്യുകയാണ് പതിവ്, ഞാനങ്ങനെ പേഴ്സണലായിട്ട് ആരെയും കാണാറില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ ചിത്രം നേരിട്ട് കാണാൻ എനിക്കൊരവസരം ഉണ്ടാകുമായിരുന്നു, ആ ചിത്രം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊരു നിയോഗം ഉണ്ടായിരിക്കുമല്ലോ, അതായിരിക്കും ഞാൻ കാണാതെ പോയത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് ഞാൻ ഹീൽ ചെയ്ത് കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇനി മൂകാംബികയിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ അടികളുമൊക്കെ ആയിട്ട് എനിക്ക് വളരെ കണക്ഷനുണ്ട്, അവിടുത്തെ മേൽശാന്തിയെ ഞാൻ കണക്ട് ചെയ്ത് തരാം, അപ്പോൾ അകത്ത് കയറി ക്ഷേത്രത്തിൽ തൊഴാനും ദീപാരാധന തൊഴാനുമുള്ള സൗകര്യം ഉണ്ടാവുമല്ലോ എന്നാണ്. അപ്പോൾ അത് ഞാൻ ശരി സമ്മതിക്കുകയും ചെയ്തു. എനിക്ക് അക്കോമഡേഷനൊക്കെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രമായിട്ട് പോവുകയാണ്.
പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞു, ഞങ്ങളിപ്പം Mookambika പോകാനിരിക്കുകയാണ്, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല ഉള്ളൂ. അപ്പോഴങ്ങനെ ഇരുന്നപ്പോൾ ആ മൂകാംബികയിൽ പോകുന്നതിൻ്റെ ഒരു ദിവസം മുൻപ്, അതിന് തൊട്ട് മുൻപ് മസ്കറ്റിലുള്ള ഈ അനിയത്തിയുടെ ഹസ്ബൻഡ് 1.5 ആഴ്ച മുൻപ് ഇവരെ കണ്ണൂരിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചതിന് ശേഷം തിരികെ പോയതേ ഉള്ളൂ. അദ്ദേഹം അപ്രതീക്ഷിതമായിട്ട് അവിടെ 4 ദിവസത്തേക്ക് മാത്രം ലീവ് എടുത്തു വന്നു. സ്വന്തമായിട്ട് ബിസിനസ് നടത്തുകയാണ്, എങ്കിലും അദ്ദേഹത്തിന് ആ 4 ദിവസത്തേക്കൊന്ന് വിസിറ്റ് ചെയ്യണമെന്ന് തോന്നി എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ അദ്ദേഹം അത്രത്തോളം അങ്ങനെ വലിയ ക്ഷേത്രത്തിൽ പോവുകയോ അങ്ങനെ ഒരുപാട് സ്പിരിച്വലായിട്ടുള്ള ഒരാളുമല്ല. പക്ഷേ എങ്കിലും ഞങ്ങളോടൊപ്പം നിങ്ങൾ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാം എന്ന് കരുതി അദ്ദേഹം വന്ന ആ 4 ദിവസവും ഞങ്ങൾ ഈ തീർത്ഥാടനമായിട്ട് കഴിച്ചു കൂട്ടുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുമിച്ച് പോയത് കാരണം ഒരുപാട് സൗകര്യങ്ങളുണ്ടായി. അതുകൊണ്ട് ഈ സൈനോജ് ശിവനെ വിളിക്കേണ്ടി ഒന്നും വന്നില്ല. പക്ഷേ ക്ഷേത്രത്തിലെത്തിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അയ്യോ സൈനോജ് ശിവനെ വിളിച്ചില്ലല്ലോ, നമുക്ക് മേൽശാന്തിയെ കണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് അകത്ത് കയറി തൊഴാമല്ലോ എന്ന്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വേണ്ടി വന്നില്ല. സൗപർണിക നദിയിൽ കുളിച്ചു കഴിഞ്ഞ് അകത്ത് കയറി ദീപാരാധന കാണാനും ഒക്കെയുള്ള ഭാഗ്യം സിദ്ധിച്ചു. തൊട്ടു മുമ്പിൽ ശ്രീകോവിലിൻ്റെ മുമ്പിൽ നിന്ന് ദീപാരാധന കണ്ടിട്ട് അവിടെ ആരും ഞങ്ങളെ മാറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. അകത്ത് നിന്ന് തൊഴുത് വെളിയിലിറങ്ങിയപ്പോൾ ആ മേൽശാന്തി ഓരോ ക്ഷേത്ര കവാടത്തിലും വന്ന് അകത്ത് ദീപാരാധന നടത്താനായിട്ട് വരുമ്പോൾ അവിടെ ഒരു പരികർമ്മി ഒരു പന്തം പോലെ ഒരു കാര്യം പിടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ വിഗ്രഹത്തിലേക്ക് അകത്തേക്ക് കയറുന്ന ഭാഗവും ഈ പരികർമ്മി നിൽക്കുന്നതിൻ്റെ ഇടയിലുള്ള അല്പ സ്പേസിൽ എന്നോട് ആ പരികർമ്മി പറയും, അകത്തേക്ക് അങ്ങോട്ട് കയറി നിന്നോളൂ എന്ന് പറയും. അപ്പോൾ എനിക്ക് സാധാരണ ക്ഷേത്രത്തിൽ പോയാൽ പോലും അവിടെ നിന്നാൽ പലരും വിലക്കുന്നതാണ്. പക്ഷേ ഇതെന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിച്ചിട്ട് മടിച്ചപ്പോൾ തിരുമേനി ആംഗ്യം കാണിച്ചു. അങ്ങനെ ഞാൻ അവിടെ നിന്നു. നിന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ തിരുമേനി അകത്ത് നിന്ന് ഒരു പേപ്പറിൽ കുറച്ച് സിന്ദൂരം കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നു. നിറയെ പരന്നൊഴുകുന്ന ജനങ്ങളാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് മാത്രം എന്താണ് ഈ സിന്ദൂരം തരുന്നത്, ആള് തെറ്റി തന്നതാകുമോ എന്ന് കരുതി ഞാൻ അത്ഭുതസ്തബ്ധയായിട്ട് നിന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ സംഭവിച്ചത്, അടുത്ത ആ ഒരു ശിവലിംഗ പൂജയ്ക്ക് വേണ്ടി കയറിക്കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് വെളുത്ത പിച്ചിപ്പൂക്കൾ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ പ്രസാദമായിട്ട് തന്നു. അപ്പോഴും ആ പരികർമ്മി പറയുന്നുണ്ടായിരുന്ന അകത്ത് അങ്ങോട്ട് കയറി നിൽക്കുമെന്ന്. ഞാൻ വീണ്ടും അവിടെ കയറി നിന്നു, നന്നായി തൊഴുതു. ഇത് ഒരേ ഒരാൾക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്നാൽ സൈനോജ് ശിവനോട് ഞാൻ അവിടെ എത്തിയെന്നോ കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. അതിൻ്റെ ഒന്നും ആവശ്യം വേണ്ടി വന്നില്ല. Mookambika ദേവി ഇതെല്ലാം നൽകി അനുഗ്രഹിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ പരികർമ്മി ഒരു തേങ്ങാപ്പൂളും അടുത്ത ശ്രീരാമൻ്റെ വിഗ്രഹത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ തന്നു. അപ്പോൾ ഞാനൊരു ദക്ഷിണ കൊടുക്കാൻ ശ്രമിച്ചിട്ട് അതുപോലും അദ്ദേഹം വാങ്ങിക്കുകയുണ്ടായില്ല. ഇതെല്ലാം എന്നെ അത്ഭുതപ്പെടുത്തി, എൻ്റെ അനിയത്തിയെയും. പിന്നീട് അവിടുന്ന് ഞങ്ങൾക്ക് കഷായവും കിട്ടി. ഞങ്ങൾ സംതൃപ്തിയോടെ മടങ്ങി. പക്ഷേ ഇവിടെ സംഭവിച്ച മറ്റൊരു കാര്യം, ഈ സൗപർണിക നദിയിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് അവിടെ എല്ലാം ദേവി വിളയാടുന്ന പോലെ തോന്നുകയാണ്, ആ നദിയിലും ആ കാട്ടിലും എല്ലാം. അപ്പോൾ അനിയത്തി പറഞ്ഞു, ഒരുപാട് നേരമായി ചേച്ചി, നമുക്ക് തൊഴണ്ടേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ തന്നെ ദേവിയുണ്ട്, ദേവി ഇവിടെ എല്ലാം വിളയാടുന്ന ഞാൻ കാണുകയാണ് എന്ന് പറഞ്ഞു. ഇവിടെ മരുത്വാമല വീണ അതിൻ്റെ ഭാഗം അടർന്നു വീണ സ്ഥലമല്ലേ, ഇത് ഹനുമാൻ്റെ സ്ഥലമാണ് എന്ന് കരുതി ഞാൻ ഹനുമാനെ ഓർത്ത് ഒരു മന്ത്രം ജപിച്ചതുമല്ല, എൻ്റെ തൊട്ടു പുറകിൽ ഒരു കുരങ്ങ് എൻ്റെ മുടി ഇങ്ങനെ അഴിഞ്ഞ് വെള്ളത്തിൽ കിടക്കുകയാണ്, അതിൻ്റെ ഇടയിൽ നിന്ന് വെള്ളം കുടിക്കുന്നു. അപ്പോൾ എനിക്കെല്ലാം കൊണ്ടും ഒരാശ്ചര്യമായി, ഇതെന്താണ് മനസ്സിൽ ഓർക്കുന്ന മാത്രയിൽ ഓരോന്നും കാണിച്ചു തരികയാണ് അടയാളം പോലെ. എന്നിട്ട് അന്ന് ഞങ്ങൾ തൊഴുതു കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പിറ്റേ ദിവസം അന്ന് വൈകിട്ട് തന്നെ ഞങ്ങൾ മുരുദേശ്വർ പോകുന്നത്. അപ്പോൾ ഇതിനിടയിൽ സായി ഭക്തരായിട്ടുള്ള ഒരു കുടുംബത്തെ പരിചയപ്പെട്ടു. അവരുമായിട്ട് ഞങ്ങൾ മുരുദേശ്വറിൽ പോയി. അതിനുശേഷം ഉടുപ്പിയിൽ പോകാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ അന്ന് സന്ധ്യയ്ക്ക് തന്നെ ഞങ്ങൾ ഉടുപ്പിയിൽ പോയില്ലെങ്കിൽ അവിടെ പിന്നെ സ്റ്റേ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അനിയൻ എത്ര സാധാരണ പെട്ടെന്ന് തിരക്ക് കാണിക്കുന്ന ആളാണ്, അവിടെ എല്ലാം കറങ്ങി നടന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, ഒരു ദിവസമല്ല ബാക്കിയുള്ളൂ തിരിച്ച് മസ്കറ്റിലേക്ക് പോകാൻ, അപ്പം നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോലും വരുത്തില്ല, അവിടെ എല്ലാം കറങ്ങി നടന്നു. എന്നിട്ട് പറയുകയാണ്, നമുക്ക് മൂകാംബികയിൽ തന്നെ നമുക്കൊന്നുകൂടെ സ്റ്റേ ചെയ്യാമെന്ന്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് എൻ്റെ ചിന്തകളിൽ കൂടെ കടന്നുപോയത് എൻ്റെ അമ്മയെ വേർപിരിയുന്നത് പോലത്തെ ഒരു അനുഭവം എനിക്കുണ്ടായി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വണ്ടി യാത്ര പുറപ്പെട്ടപ്പോൾ ഞാൻ ദേവിയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഒന്നുകൂടെ കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ മുരുദേശ്വറിലേക്ക് പോകുന്നത്. അപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ അനിയൻ പറഞ്ഞു നമുക്ക് മൂകാംബികയിൽ തന്നെ സ്റ്റേ ചെയ്യാമെന്ന്. അങ്ങനെ തിരികെ വന്നപ്പോഴാണ് ഇത്രയേറെ അനുഭവങ്ങൾ എന്നെ കാത്തുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം പലപ്പോഴും പല വീഡിയോസ്, പിന്നെ അതുപോലെയുള്ള പല ആളുകൾ മൂകാംബികയിൽ പോകുന്നതിൻ്റെ കഥകൾ ഒക്കെ എന്നോട് പറയാൻ തുടങ്ങി. എൻ്റെ ശിഷ്യരും നിരന്തരം ഓരോരുത്തരായി പോകാൻ തുടങ്ങി. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വൈകിട്ട്, എൻ്റെ ഒരു ശിഷ്യ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ ആഴ്ച മൂകാംബികയിൽ പോകുന്നുണ്ടെന്ന്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരു പരമഭക്തനായതുകൊണ്ട് തന്നെ മൂകാംബികയുടെ ചിത്രം വർഷങ്ങളോളം വെച്ച് ആരാധിക്കുന്നത് എറണാകുളത്തിരിപ്പുണ്ട്. പക്ഷേ അവിടെ അത് കുറേ മങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ദീപത്തിൻ്റെ ഒരു കരി പടർന്നിട്ടോ എന്തോ ആ ചിത്രം വളരെ മങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ചിത്രം ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നിരുന്നില്ല. പക്ഷേ ഇത്തവണ മൂകാംബികയിൽ പോയപ്പോൾ ഒരു ചിത്രം വാങ്ങിക്കാനായിട്ട് പറ്റിയതുമില്ല. അപ്പോൾ ഇന്നലെ ഉറങ്ങാതെ കിടന്നപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ Mookambika ദേവിയുടെ ഒരു ചിത്രം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ വെക്കാമായിരുന്നു എന്ന്. അപ്പോഴാണ് ഈ ശിഷ്യ പോകുന്ന കാര്യം ഞാൻ ഓർത്തതും ഉടനെ തന്നെ ഞാൻ അവിടെ ഇരുന്ന് മെസ്സേജ് ഇടുകയാണ്, എനിക്കൊരു ചെറിയ ചിത്രം കൊണ്ട് തരണമെന്ന്. അപ്പോൾ എല്ലാം ആഗ്രഹിക്കുന്ന പോലെ Mookambika ദേവി അനുവദിച്ചു തരുന്ന പോലെയാണ്. അപ്പോൾ ആ ഇന്നലെ രാത്രി അത്രയും സമയം കഴിഞ്ഞു പോയി, 3 മണിയായി. ഞാൻ നോക്കിയപ്പോൾ ബ്രഹ്മമുഹൂർത്തമായി കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാൻ, അല്ലെങ്കിൽ എൻ്റെ ശിഷ്യരോട്, എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുന്ന ഭക്തരോട് ഇത് പറയാൻ ദേവി ആവശ്യപ്പെടും പോലെ എനിക്ക് തോന്നി. ഈ ഒരു കഥകളൊക്കെ തന്നെ, ഈ ഒരു പവറും ഈ ഒരു ശക്തിവിശേഷവും. കാരണം അന്ന് മൂകാംബികയിൽ തങ്ങിയ 2 ദിവസം രാത്രിയും ഞാൻ ശരീരത്തിൽ എനർജി വന്നിട്ട് ഉറങ്ങിയിട്ടേ ഇല്ല. എൻ്റെ അനിയത്തി നിരന്തരം ഇടയ്ക്ക് ഉണരുമ്പോഴൊക്കെ ചോദിക്കും, എന്താ ചേച്ചി ഉറങ്ങാത്തത്, എന്താ ചേച്ചി ഉറങ്ങാത്തതെന്ന് ചോദിക്കും. അപ്പോൾ എനിക്ക് ഉറക്കം വന്നിട്ട് വേണ്ടേ, എൻ്റെ കണ്ണുകൾ തെളിഞ്ഞിരിക്കുകയാണ്, ഒരു ഉറക്കക്ഷീണവും ഇല്ല. എന്നാൽ രാവിലെ എല്ലാം പഴയപടി നന്നായിട്ട് എനിക്ക് സഞ്ചരിക്കാനും നല്ല എനർജിയും കിട്ടുന്നുണ്ടായിരുന്നു. അതേ അനുഭവം എനിക്ക് ഇന്നലെയും വന്നു. അപ്പോൾ ദേവി ആവശ്യപ്പെടും പോലെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഏതാണ്ട് 1.5 മാസം കഴിയുന്നുണ്ട് ഒരു വീഡിയോ ഇട്ടിട്ട് തന്നെ. പലപ്പോഴും ഈ ഹീലിങ്ങിൻ്റെ തിരക്കുകൾ ക്ലാസ് പോലും വൈകുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് എന്നുള്ളൊരു ക്ഷമാപണത്തോടെ അടുത്ത എപ്പിസോഡിലൂടെ വീണ്ടും ഞാൻ തുടരാം. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ ആ സൈലോജ ശിവൻ്റെ ചിത്രങ്ങളാണ്. എല്ലാം തന്നെ ആ അതുല്യ കലാകാരൻ്റെ ചിത്രങ്ങളാണ്. അതെല്ലാം ആ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, സായിറാം.